Koduvally മുനിസിപ്പാലിറ്റിയിൽ നിരവധി വോട്ടർമാരെ അകാരണമായി പല പലയിടങ്ങളിലേക്ക് മാറ്റുകയും ഒപ്പം തന്നെ പല വോട്ടുകളും ഡിലീറ്റ് ചെയ്യപ്പെടുകയും ചെയ്തു എന്നുള്ളത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് നമ്മളിപ്പോൾ ആ ദൃശ്യത്തിൽ കാണുന്നത് പോലെ കളക്ടറേറ്റിലേക്ക് ഉദ്യോഗസ്ഥരൊക്കെ എത്തുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഇവിടെ നേതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. കളക്ടറെ കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. കളക്ടർ ഏതെങ്കിലും തരത്തിലുള്ള മറുപടി തന്നോ?
അല്ല, കലക്ടർ ഇടപെടാന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഇടപെടുമെന്ന് തോന്നുന്നില്ല. കാരണം ഇവിടെ കൊടുത്ത നിരവധിയായ പരാതികൾക്ക് ഒന്നിനും പരിഹാരം കാണാൻ സാധിക്കാത്ത കളക്ടറാണ്. ഇതൊന്നും നീതി പ്രതീക്ഷിക്കുന്നില്ല. പക്ഷെ ഈ നീതി ഞങ്ങൾ നേടും, നേടും വരെ ഞങ്ങൾ സമരം ചെയ്യും.
ഇതിപ്പം ഇന്നലെയൊക്കെ നിങ്ങൾ ആരോപണം ഉന്നയിക്കുന്നുണ്ടായിരുന്നല്ലോ, എൽ ഡി എഫിന് എതിരെ ഒരു പങ്കുണ്ട്, അത്തരത്തിൽ അവരുടെ യൂണിയന്റെ ഭാഗമായിട്ടുള്ള ആളുകളുണ്ട് എന്നൊക്കെ. അത് തന്നെ നിങ്ങളിപ്പോൾ പൂർണ്ണമായും സംശയിക്കുന്നുണ്ട്.
നൂറ് ശതമാനം ബോധ്യപ്പെടുകയാണല്ലോ ഈ വോട്ടർമാർ വോട്ടില്ലാത്തവർ ഇവിടെ വന്നതോടുകൂടി. അത് മാത്രമല്ല, രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ ജില്ലാ കലക്ടറെ മുനിസിപ്പൽ ചെയർമാൻ ഉൾപ്പെടെയുള്ള ആളുകൾ കണ്ടതാണ്, പാർട്ടി നേതാക്കന്മാരും മുന്നണിയുടെ നേതാക്കന്മാർ. അദ്ദേഹത്തോട് നമ്മൾ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ: വാർഡ് ഇരുപത്തിയാറിൽ നിന്ന് മുന്നൂറ്റി മുപ്പത്തിയെട്ട് വോട്ടുകൾ ഇരുപത്തിയെട്ടിലേക്ക് മാറ്റിയിരിക്കുന്നു. ഡീലിമിറ്റേഷൻ കഴിഞ്ഞാൽ പിന്നെ അതിർത്തി മാറ്റാൻ പാടില്ല. മുപ്പത്തിയേഴാം വാർഡിൽ നിന്ന് മുപ്പത്തി എട്ടിലേക്കും മുപ്പത്തിയെട്ടിലേക്കും നൂറുകണക്കിന് വോട്ടുകൾ മാറ്റി, അല്ല മുപ്പത്തി ആറിലേക്ക് മുപ്പത്തിയേഴിൽ നിന്ന് മുപ്പത്തി ആറിലേക്ക് മാറ്റിയിരിക്കുന്നു. അതായത് ഇരുപത്തിയാറാം വാർഡും ഈ ഡിവിഷനും ഇരുപത്തിയെട്ടാം ഡിവിഷനും യു ഡി എഫ് ജയിക്ക് ജയിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അവിടെ ഇരുപത്തിയാറാം ഡിവിഷനിൽ മുന്നൂറ്റി മുപ്പത്തിയെട്ട് വോട്ട് മാറ്റുമ്പോൾ ഇരുപത്തിയെട്ടിൽ ഞങ്ങൾക്ക് ഭൂരിപക്ഷം കൂടുകയും ഇരുപത്തിയാറ് എൽ ഡി എഫിന് അനുകൂലമാവുകയും ചെയ്തു. ഒരു വോട്ടറെ വാർഡിൽ നിന്ന് മാറ്റുകയോ ഒഴിവാക്കുകയോ ചേർക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നോട്ടീസ് ബോർഡിൽ ഏഴ് ദിവസം പ്രദർശിപ്പിക്കണമെന്നാണ്. ഏഴ് ദിവസം പോയിട്ട് ഏഴ് മിനിറ്റ് പോലും പ്രദർശി പ്രദർശിക്ക പ്രദർശിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇതിലേറ്റവും വലിയ സംഗതി. പോലീസിന്റെ സാന്നിധ്യത്തിലാണ് ഈ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചത് എന്നതാണ് ഏറെ കൗതുകകരമായ കാര്യം. Koduvally സി ഐ, പത്ത് പതിനഞ്ച് പോലീസുകാർ മൂന്ന് മണി മുതൽ അഞ്ച് മണി വരെ അഞ്ചര മണി വരെയും അവിടെ കാവലിരിക്കുന്നു. എന്താ കുഴപ്പമുണ്ടാകുമോ എന്ന് പോലീസ് ചോദിക്കുന്നു. അപ്പം കുഴപ്പമുണ്ടാകും, പ്രശ്നമുണ്ട്, വോട്ടർമാർ ഇവിടെ വന്ന് കയറും എന്നിത് ചെയ്തവർക്കറിയാം. അവരാണല്ലോ പോലീസിനെ വിളിക്കുന്നത്. അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ഗുരുതരമായ ക്രമക്കേടാണ് Koduvally മുനിസിപ്പാലിറ്റിയിൽ നമ്മുടെ ജില്ലയിലെ പലയിടങ്ങളും നടന്നത്. ഞങ്ങളിനി ജില്ലയിലെ മറ്റു സ്ഥലങ്ങളിലും അന്വേഷിച്ച് എല്ലാവരെയും പൊതുജന മധ്യത്തിലേക്ക് കൊണ്ടുവരാനുള്ള ആലോചനയാണ് ഇപ്പോൾ യു ഡി എഫ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
പ്രസിഡന്റ്, ഒറ്റ കാര്യം കൂടി, ഇതിലിപ്പം ഇന്നലെ കോർപ്പറേഷന്റെ കാര്യത്തിൽ കോടതിയുടെ ഒരു ഉത്തരവ് കിട്ടിയിട്ടുണ്ട്. സമാനമായ രീതിയിൽ മുനിസിപ്പാലിറ്റിയിലേക്കും മറ്റ് പഞ്ചായത്തുകളിലേക്കും ഇറങ്ങേണ്ടി വരും എന്നുള്ളത് തന്നെയാണോ?
കോടതിയിലേക്ക് കോടതിയിലേക്ക് എല്ലായിടത്തും കോടതി സമീപിക്കാൻ പോവാണ്. അത് മാത്രമല്ല, കോടതിയെ സമീപിക്കുന്നു, അതോടൊപ്പം തന്നെ ഞങ്ങൾ ജനങ്ങളെ അണിനിരത്താൻ പോവാണ്. മറ്റൊരു വഴിയില്ല, എവിടുന്നും നീതി കിട്ടുന്നില്ല. ഇങ്ങനെയൊരു വോട്ടർ പട്ടിക Kerala ത്തിന്റെ ചരിത്രത്തിൽ ഇറങ്ങിയിട്ടില്ല. അതിനെതിരെയാണ് ഞങ്ങളുടെ പ്രതിഷേധം.
ജില്ലാ മജിസ്ട്രേറ്റ് കോടതി എന്ന് പറഞ്ഞാൽ Kozhikode ജില്ലാ മജിസ്ട്രേറ്റ് കൂടിയാണ് ഈ കലക്ടർ.
നിങ്ങൾക്കൊക്കെ സമാനം.
ഈ കലക്ടറോട് നമ്മളുടെ ആയിരത്തിലധികം ആളുകളുടെ വോട്ട് തള്ളിപ്പോയതാണ്. അഞ്ഞൂറോളം വോട്ടുകൾ ബൾക്കായിട്ട് വാർഡിന്റെ പരിധിക്കൊക്കെ അപ്പുറത്ത് ഒരു ഡിവിഷന്റെ സെന്ററിൽ നിന്നൊക്കെ എടുത്തിട്ടാണ് അഞ്ഞൂറിലധികം വോട്ടുകൾ വിവിധ വാർഡുകളിലേക്ക് പാർട്ടി നോക്കി രാഷ്ട്രീയം മാത്രം നോക്കി ചെയ്യുന്നത്. സാധാരണ ഉദ്യോഗസ്ഥന്മാർക്ക് യൂണിയൻ ഉണ്ടാവും, എൽ ഡി എഫിന്റെ യൂണിയൻ ഉണ്ടാവും. ഞങ്ങൾ സംശയിക്കുന്നത് Kerala ഉൾപ്പെടെയുള്ള ജില്ലകളിലെ കലക്ടർമാർക്ക് എൽ ഡി എഫിന്റെ യൂണിയൻ ഉണ്ടോ എന്ന് സംശയിക്കുന്ന തരത്തിലാണ് ഈ കലക്ടർ പോലും നമ്മളോട് സമീപിക്കുന്നത്. കഴിഞ്ഞ ദിവസം നേരത്തെ നേതാക്കന്മാർ പറഞ്ഞ പോലെ ചെയർമാന്റെ നേതൃത്വത്തിൽ ഇവിടെ വന്ന് സംസാരിച്ചു. സ്വന്തം മകളുടെ കാര്യം ഒരു ഒരു വോട്ടർ സ്വന്തം മോളെ കാര്യം കലക്ടറോട് പറഞ്ഞു, എൻ്റെ വോട്ട് എൻ്റെ വീട്ടിലും അതേ വീട് നമ്പറിൽ മകളുടെ വോട്ട് വേറെ സ്ഥലത്തേക്ക് മാറ്റിയത് അനീതിയാണെന്ന് പറഞ്ഞപ്പം നമ്മൾ പ്രതീക്ഷിക്കുന്നത് ജില്ലാ മജിസ്ട്രേറ്റ് എന്ന നിലയിൽ ഒരു സാധാരണക്കാരന്റെ പ്രശ്നം പരിഹരിക്കാൻ കലക്ടർ ഉണ്ടാവുന്നതാണ്. അപ്പൊ നമ്മൾ സംശയിക്കുകയാണ്, എൽ ഡി എഫിന് സി പി എമ്മിന് കലക്ടർമാരുടെ ഇടയിൽ പോലും യൂണിയൻ ഉണ്ടോ? ഈ സാധാരണ മുനിസിപ്പാലിറ്റിയിലും കളക്ടറേറ്റിലൊക്കെയുള്ള എൽ ഡി എഫ് യൂണിയന്റെ പ്രവർത്തകന്മാരെ പോലെ കലക്ടറും പ്രവർത്തിക്കുന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് ന്യായം വേണം. ആയിരത്തിലധികം വോട്ടുകൾ ഇങ്ങനെ തള്ളപ്പെട്ടിട്ടുണ്ട്, അവരുടെ വോട്ട് എവിടെ ഇല്ലാത്ത ആളുകളുണ്ട്. അതുകൊണ്ട് അത് പരിഹരിക്കപ്പെടണം എന്ന് പറഞ്ഞിട്ടാണ് ഈ വോട്ടർമാർ ഇവിടെ എത്തിച്ചത്.
എന്തായാലും പല ആളുകളും അവരുടെ കയ്യിൽ പ്ലക്കാർഡുകൾ ഉൾപ്പെടെ നമ്മൾ കാണുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ വോട്ട് എവിടേക്കാണ് മാറ്റപ്പെട്ടിരിക്കുന്നത്?
എൻ്റെ വോട്ട് പതിനേഴാം ഡിവിഷനിലാണ്. koduvally പഞ്ചായത്ത്, koduvally മുനിസിപ്പൽ കരുവമ്പയിൽ പതിനേഴാം ഡിവിഷനിലുള്ള വോട്ട്. ഞാൻ ശനിയാഴ്ച വോട്ടർ പട്ടികയിലുണ്ടായിരുന്നു, കരട് റിപ്പോർട്ടിലൊക്കെ ഉണ്ട്. പക്ഷേ ശനിയാഴ്ച നേരം ഞായറാഴ്ച വെള്ളിയാഴ്ച വോട്ടർ പട്ടികയിലുണ്ട്. ശനിയാഴ്ച നേരം വെളുത്തപ്പോൾ എൻ്റെ പേര് കാണുന്നില്ല. എനിക്ക് വോട്ടുണ്ടോ അല്ലെങ്കിൽ എവിടേക്കാണ് മാറിയതെന്നും പോയില്ല. എനിക്ക് മാത്രമല്ല, എൻ്റെ കുടുംബത്തിലുള്ള മുഴുവൻ വോട്ടുകളും അതേപോലെ എൻ്റെ അയൽവാസികളായ കുറച്ച് ആൾക്കാർ അവരെ വോട്ടുകളും, ചുരുക്കി പറഞ്ഞാൽ പതിനേഴാം ഡിവിഷനിൽ എൺപതോളം വോട്ടുകൾ എവിടെയാണെന്ന് പോലും ആർക്കും അറിയാത്ത അവസ്ഥയിൽ അപ്രത്യക്ഷമായിട്ടുണ്ട്. ഇത് തികച്ചും എൽ ഡി എഫിന്റെ കളിയാണ്, ഇതിൽ എല്ലാവരുടെയും ഒത്താശയാണ് എന്നാണ് ഞങ്ങൾ കരുതുന്നത്.
ഇതിലിപ്പം പ്രിസൈഡിംഗ് ഓഫീസേഴ്സൊക്കെ ആയിട്ടിരിക്കുന്ന ഉദ്യോഗസ്ഥർ വരെ ഉണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ അത്തരത്തിൽ പ്രിസൈഡിംഗ് ഓഫീസർക്കായി നിൽക്കുന്ന ആളാണോ?
ഞാൻ തുടർച്ചയായിട്ട് ഇലക്ഷനുകളിൽ പങ്കെടുക്കുന്ന ഒരാളാണ്. അതിന്റെ നടപടിക്രമങ്ങളിൽ പ്രിസൈഡിംഗ് ഓഫീസറായിട്ട് വർക്ക് ചെയ്ത ഒരാളാണ്. ഞാൻ ഇന്ന് ലീവ് എടുത്ത് വന്നിരിക്കുകയാണ്. എൻ്റെ വാർഡിൽ ഏകദേശം പത്തോളം തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരായിട്ട് വർക്ക് ചെയ്യുന്ന ആളുകളെ തന്നെ ഡിലീറ്റ് ചെയ്യപ്പെട്ട് കാണുന്നുണ്ട്. അവരൊക്കെ ഇന്ന് ചിലരൊക്കെ ലീവ് എടുത്ത് വന്നിട്ടുണ്ട്. ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ എൺപത് വയസ്സായ പിതാവിനെയും, പിതാവ് അധ്യാപകനായിരുന്നു, നിരവധി ഇലക്ഷനിൽ ജോലി ചെയ്ത ആളാണ്. അതുകൊണ്ട് തന്നെ വളരെ ഒരു സുപ്രഭാതത്തിൽ നമ്മളിത് കാണുന്നത് നമ്മൾ പരിചയമില്ലാത്ത, ഉത്തരേന്ത്യയിലൊക്കെ കേട്ട് പരിചയമുള്ള ഒരു ശൈലിയിലാണ് ഈ ഡിലീറ്റിംഗ് നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് പുനഃസ്ഥാപിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഈ ഇലക്ഷൻ നടപടി ജനാധിപത്യ പ്രക്രിയയിലൂടെയുള്ള ഏത് വഴിയും നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്.
നിങ്ങൾ
ഈ ഈ വോട്ട് നഷ്ടപ്പെട്ട് എന്നുള്ളതിലുപരി ഇതിൽ വലിയൊരു വിഷയമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ വോട്ട് നഷ്ടപ്പെട്ട ആളുകൾക്ക് ഒരു ഡി ഒരു ഡിവിഷനിൽ മുപ്പത്തിയേഴ് ഡിവിഷനിൽ ഒരു ഡിവിഷനിൽ വോട്ടില്ലാതാവുമ്പോൾ ഈ വോട്ട് ചെയ്യാത്ത ആൾക്ക് ആ പിന്നെ ഡിവിഷനിൽ ഒരു ഗ്രാമസഭ, നഗരസഭ ഗ്രാമസഭ വിളിക്കും, അല്ലെങ്കിൽ വാർഡ് സഭ വിളിക്കും. മൂന്ന് മാസത്തിലൊരിക്കൽ വാർഡ് സഭ വിളിക്കുന്ന സമയത്ത് ഈ വോട്ട് ചെയ്യാത്ത വോട്ടർക്ക് ആ ഗ്രാമസഭയിലെ അവരുടെ മിനിറ്റ്സ് ബുക്കിൽ ഒപ്പുവെക്കാനോ ആ യോഗത്തിൽ പങ്കെടുക്കാനോ പാടില്ല. അത് മാത്രമല്ല, നഗരസഭ നൽകുന്ന എന്തെങ്കിലും ഒരു ആനുകൂല്യങ്ങൾക്ക് ഒരു അപേക്ഷ കൊടുക്കാൻ ഈ വോട്ടർക്ക് ആ വോട്ടില്ലാത്തതിന്റെ പേരിൽ അവർക്ക് അവകാശം നിഷേധിക്കപ്പെടുകയാണ്. അതുമാത്രവുമല്ല, എന്തെങ്കിലും ഒരു കാരണവശാൽ ഒരു ഗവൺമെന്റ് സംബന്ധമായ ഒരു പേപ്പർ വർക്കിന് വേണ്ടിയിട്ട് കൗൺസിലർ എടുത്ത് കൊടുക്കുമ്പോൾ ഞാൻ നിങ്ങളെ കൗൺസിലർ അല്ല എന്ന് പറയേണ്ട ഒരു സാഹചര്യം. വോട്ട് ചിലപ്പോൾ ആരെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്താലും എൽ ഡി എഫ് ജയിക്കും, അല്ലെ യു ഡി എഫ് ജയിക്കും, അവിടെ അല്ല വിഷയം. ഇവിടെ സാധാരണക്കാരായ ജനങ്ങളുടെ പ്രാഥമികമായിട്ടുള്ള അവകാശങ്ങളാണ് നിഷേധിക്കപ്പെടുന്നത് എന്നുള്ളതാണ് വോട്ടർമാരായിട്ടുള്ള ഞങ്ങൾക്ക് പറയാനുള്ളത്.
എന്തായാലും ഈ വിഷയത്തിൽ ഇപ്പോൾ കളക്ടറെ കണ്ടു കഴിഞ്ഞിട്ടോ കളക്ടർ അത് പരിശോധിക്കാം എന്നുള്ള മറുപടി മാത്രമാണ് നൽകിയത് എന്നുള്ളതാണ് ഇവർ പറയുന്നത്. ആ കാര്യത്തിൽ ഇനി എന്ത് നടപടി ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് അറിയാനുമുള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് ഷബീർ വടക്കേങ്ങരയ്ക്കൊപ്പം reporter Deepak Malayamma, in reporter, Kozhikode.